Kambrath farmsിന്റെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങളെ ഫാമിൽ നട്ടിട്ടുള്ള വെള്ളക്കൂവ പറിച്ചെടുക്കുന്നതാണ്. ഇവിടെ ഞങ്ങൾ കൂവകൾ നട്ടിട്ടുള്ളത് ചാക്കിലും അതുപോലെ തന്നെ കുറച്ച് നിലത്തുമാണ്. പന്നിയുടെ ശല്യം കാരണം വീടിനോട് ചേർന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ചാക്കും അതുപോലെ തന്നെ നിലത്തുമായിട്ടും കൂവ നട്ടിട്ടുള്ളത്. ഇഞ്ചിയും മഞ്ഞളൊക്കെ നടുന്ന പോലെ ഇതുപോലെ നിലത്ത് ബെഡ് എടുത്തായിരുന്നു ആദ്യമൊക്കെ ഞങ്ങൾ കൂവ കൃഷി ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം വിത്തിന് പോലും ഒന്നും കിട്ടിയില്ല, പന്നി വന്ന് എല്ലാം കുത്തിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് ചാക്കിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് നട്ടിട്ടുള്ളത്. ഇത് എത്രത്തോളം വിത്തുണ്ടെന്ന് ഇനി കളച്ചാലേ അറിയുള്ളൂ. അങ്ങനെ ചാക്കിലായിട്ടും ബാക്കി വന്ന വിത്ത് ഇവിടെ നിലത്തായിട്ടും ആണ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ നിലത്തുള്ളത് കളച്ചു നോക്കാം. കൂവ കളയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം, അല്ലെങ്കിൽ കൈക്കോട്ട് കൂവയിൽ തട്ടിപ്പോവും. നമ്മുടെ കപ്പയൊക്കെ കിളച്ചെടുക്കുന്ന അതേപോലെ തന്നെയാണ് കൂവ ഉണ്ടാവുക മണ്ണിൽ. അധികം താഴ്ചയിലല്ല, എന്നാലും മുകളിൽ ഭാഗത്തായിട്ട് തന്നെയാണ് കൂവ ഉണ്ടാവുന്നത്. വലിയ കൈക്കോട്ട് ഉപയോഗിക്കാത്തത് വീതി കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൂവയിൽ തട്ടിപ്പോവും. അപ്പം കുറച്ച് കുഴിച്ചു വെച്ചിട്ട് ഇതുപോലെ പറിച്ചെടുക്കുകയാണ് മണ്ണിൽ നിന്ന്. ഒരു മുകൾ ഭാഗത്ത് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെയാണ് കാട്ടുപന്നികൾക്ക് പെട്ടെന്ന് കൂവ കുത്തിയെടുക്കാൻ കഴിയും. ഇത് നിലത്ത് നട്ടൊരു കൂവയാണ്. എന്നാൽ പറിച്ചെടുക്കാനൊക്കെ പെട്ടെന്ന് കഴിയുന്നത് ചാക്കിൽ നട്ടതാണ്. മറ്റേത് ശ്രദ്ധിച്ച് വേണം പറിക്കാൻ, ആ ഒരു ബുദ്ധിമുട്ടാണ്. ആഴത്തിലുണ്ടാവില്ല, പക്ഷെ എന്നാലും കൊത്തുന്നത് കൂവയിൽ തട്ടാതെ ചെയ്യണം. അതുകൊണ്ടാണ് നിലത്തുള്ളത് പറിക്കാൻ ഒന്ന് ശ്രദ്ധിച്ച് പറിക്കുന്നതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുന്നത്. പണ്ട് മുതലേ ഞങ്ങൾ ഉപയോഗിച്ച് വരുന്ന വിത്തുകളാണ് ഇതെല്ലാം. കഴിഞ്ഞ വർഷം പന്നിയിൽ നിന്നും കുറച്ച് കിട്ടിയിട്ടുള്ളുവായിരുന്നു, അത് മാത്രമാണ് ഇവിടെ നട്ടിട്ടുള്ളത്. ഈ വർഷം എന്തായാലും ചാക്കിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ നടണം, അതുകൊണ്ട് കുറച്ച് കൂടുതൽ വിത്തുകൾ ഇപ്രാവശ്യം എടുത്തു വെക്കും. ഈ സമയത്ത് തന്നെ കൂവ കളച്ചെടുക്കുന്നത് വിത്തിനും വേണ്ടിയിട്ടുള്ളത് ഈ മാസങ്ങളിലാണ് കളച്ചെടുക്കേണ്ടത്. അതുകൊണ്ടാണ് കൂവ ഇപ്പോൾ തന്നെ പറിച്ചെടുക്കുന്നത്. നമുക്ക് അടുത്ത വർഷത്തേക്ക് നടാനുള്ള വിത്തും ഇതിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷമാണ് ഇതുകൊണ്ട് പൊടിയുണ്ടാക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കൂവ രാവിലെ കളക്കണമെന്ന് വിചാരിച്ചായിരുന്നു. ഫാമിലെ മറ്റ് ജോലികളെല്ലാം കഴിഞ്ഞിട്ടാണ് കൂവ കളക്കാൻ ഇറങ്ങിയത്. ഇപ്പോഴത്തേക്ക് നല്ല വെയിലായി പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെ കളച്ചെടുക്കുന്നത് ഏറ്റവും ഒന്നില്ലെങ്കിൽ നല്ല രാവിലെ അല്ലെങ്കിൽ വൈകിട്ടാണ്. പക്ഷെ മറ്റു പണികൾ ഇടയിൽ ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ തന്നെ പറിച്ചെടുക്കുന്നത്. വെയിലൊക്കെ വന്നാലും മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന സാധനം ആയതുകൊണ്ട് നമുക്ക് കിളച്ചെടുക്കുമ്പോൾ ഓരോന്നും കിട്ടുമ്പോൾ നല്ല സന്തോഷമാണ്. എന്താണ് ഇതിൻ്റെ അവസ്ഥ നമ്മൾ ആദ്യം അറിയുന്നില്ലല്ലോ. അപ്പം ഓരോന്ന് ഓരോന്നും കിട്ടുമ്പോഴും നമുക്കൊരു പ്രതീക്ഷയാണ്, എത്രത്തോളം കിട്ടും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും മാന്തി നോക്കുമ്പോൾ.
ബെഡുകളിൽ നട്ടിട്ട് ഏകദേശം ഇത്ര കൂവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിലത്തുള്ളത് പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ചാക്കുകളിലാണ്. ചാക്കുകൾ നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാൻ കഴിയും. ഒരു 6ഓളം ചാക്കിലാണ് ഇനി പറിച്ചെടുക്കാനുള്ളത്. ഈ ചാക്കുകൾ വെച്ചിട്ടുള്ളത് നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ്. നമ്മൾ പൂച്ചെടിയും അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ നടുന്നൊരു സൈഡാണിത്. ഈ ഭാഗത്ത് കൊണ്ടുവച്ചത് കഴിഞ്ഞ വർഷം പറഞ്ഞല്ലോ, പന്നി മുഴുവനായിട്ടും കഴിച്ചു. മുഴുവനായിട്ട് കുത്തി കഴിച്ചിട്ട് കുറച്ച് വിത്തിന് കിട്ടിയത് മാത്രമാണ് ഈ വിത്തായിട്ട് ഇതിലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുണ്ടാക്കുന്ന ജൈവവളം, അതുപോലെ തന്നെ വീട്ടിലെ ഉണ്ടാകുന്ന ചാരം, ഇതെല്ലാം ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ ചാക്കിൽ ഇട്ട് കൊടുക്കാൻ സാധിക്കും. ഇതൊക്കെ ഇപ്പൊ ഇട്ട് കൊടുത്ത ചാരമാണ്. അങ്ങനെ അടുപ്പിലുള്ള ചാരമൊക്കെ ഡയറക്റ്റ് നമ്മൾ എന്ത് ചെയ്യും, വാരിയെടുക്കുന്നത് ഇതിലൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് കൊടുക്കും. അത് ഗ്രോ ബാഗിൽ പച്ചക്കറി നടുന്നതിനും അതുപോലെ തന്നെ ഗ്രോ ചാക്കിലായിട്ടൊക്കെ കപ്പ നടുന്ന എല്ലാത്തിനും ഇത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ചാക്കുകൾ പറിച്ചെടുക്കാനായി ഇതുപോലെ ചാക്കെടുത്തിട്ട് കൊട്ടി വെക്കുകയാണ്. ഇത് രണ്ട് ചാക്ക് അടുപ്പിച്ച് വെച്ചപ്പോൾ രണ്ടിലും കൂടെ ചേർന്ന് വളർന്നതാണ്. ചാക്ക് ഇതുപോലെ കൊട്ടിയെടുക്കണ്ടില്ല. ചാക്കിന്റെ അടിഭാഗത്തൊക്കെ ചാക്കിന്റെ ഇത് കഴിഞ്ഞിട്ടും അതിന്റെ വേര് അടിയിലോട്ട് പോയതിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. ഏറ്റവും നല്ലത് ഇതുപോലെ ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ നടുന്നതാണ്. നിലത്തുള്ള പറിച്ചെടുക്കുന്നതിന്റെ പകുതി സമയം വേണ്ട ഇതെല്ലാം എടുക്കാനായിട്ട്. ഇതാ ധാരാളമായിട്ടുണ്ടായിരുന്നു. കൊടുത്ത ജൈവവളം കണ്ടില്ലേ, ഇത് കരിയിലേക്ക് ഇട്ടതാണ് ചാക്കിന്റെ അടിഭാഗത്ത്. ആ കരിയിലേക്ക് ഇങ്ങനെ ദ്രവിച്ച് ഇങ്ങനെ ആയിട്ടുണ്ട്. അതൊക്കെ ആയതുകൊണ്ട് നല്ല വേരോട്ടം സംഭവിച്ച് കൂടുതൽ പൂവുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് അടുത്ത ഈ വർഷം നടുന്നത് ഈ വിത്തിനെടുത്ത് വെക്കുന്നതെല്ലാം ഇതുപോലെ ചാക്കുകളിലാണ്. നമുക്ക് പണിക്കൂലിയും ലാഭം കിട്ടും. അന്ന് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. മറ്റേത് നമ്മൾ ഇഞ്ചി മഞ്ഞൾ ചെയ്യുന്ന പോലെ അരിക്ക് കയറ്റി കൊടുക്കണം, വളപ്രയോഗം നടത്താനൊക്കെ ബുദ്ധിമുട്ടാണ്. മഴയുടെ ഇതൊക്കെ അനുസരിച്ച് അതിന് വളപ്രയോഗമൊക്കെ നടത്തേണ്ടത്. ഇതാകുമ്പോൾ നമുക്ക് ഡെയിലി ഡെയിലി ഓരോ ബാഗിൽ നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റും അതുപോലെ തന്നെ ചാരവും എല്ലാം ഇട്ട് കൊടുത്ത് സുസുന്ദരമായി വളർത്താം. ഇതായി ഒരു ചാക്കിൽ നിന്ന് കിട്ടിയാണ് ഇത്രയും. ഇങ്ങനെ കൊട്ടുന്നത് കൊണ്ട് നമുക്ക് ഒരു ചാക്ക് വീണ്ടും അടുത്ത വർഷം ഉപയോഗിക്കാം. ഞങ്ങൾക്ക് പിന്നെ ഫാമിൽ പശുക്കൾക്കും മറ്റും കാലിത്തീറ്റ കൊണ്ടുവരുന്നതുകൊണ്ട് ചാക്കുകൾ ധാരാളമുണ്ട്. ചാക്കുകൾക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാറില്ല. ഏകദേശം ഇതൊക്കെ നടുമ്പോൾ കുറച്ച് വലിയ ചാക്ക് തന്നെയായിരിക്കും. ഇതും കപ്പയൊക്കെ നടുന്നത് കുറച്ച് വലിയ ചാക്കിലായാൽ മാക്സിമം കിഴങ്ങ് കിട്ടും. ചെറിയ ഹോളുള്ളത് കൊണ്ട് ചാക്കിന്റെ ഗ്യാപ്പിലൂടെ പുറത്തോട്ട് വളർന്നതാണിത്. ഇതിലിവിടെ ടൈറ്റായി പോയിട്ടുണ്ട്.
കുറച്ച് തണലും കൂടെ ചേർന്ന സ്ഥലമായതുകൊണ്ട് ചാക്ക് അത്ര ദ്രവിച്ചു പോയിട്ടില്ല. ഈ ചാക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം ഉപയോഗിക്കാം. നമ്മൾ കപ്പയൊക്കെ നടുന്ന ചെയ്യുമ്പോൾ കാണിച്ച പോലെ തന്നെ ചാക്കിൻ്റെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. എന്നാൽ മാത്രമേ ചാക്ക് നമുക്ക് സ്റ്റഡിയായിട്ട് വെക്കാൻ സാധിക്കുകയുള്ളൂ, മറിഞ്ഞ് വീഴുമില്ല. അതുകൊണ്ടാണ് ഇതാ ഈ കെട്ടൊക്കെ ഇതുപോലെ തന്നെ ഉണ്ട്. ചാക്കും ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുമ്പോൾ ഞങ്ങൾ മണലിടാറുണ്ട്. മണലിടുന്നതിൻ്റെ ഗുണം ഈ ഇങ്ങനത്തെ സമയത്താണ് നമുക്ക് കിട്ടുക. മണ്ണ് ഉറച്ചു പോയിട്ടുണ്ടാവില്ല. മണ്ണ് മാത്രം നിറച്ചാൽ ചാക്കും ഗ്രോ ബാഗൊക്കെ ഉറച്ചു പോകും. അത് കിഴങ്ങുണ്ടാവാനും അത് അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് നടുന്നതെങ്കിൽ അതിൻ്റെ കിഴങ്ങ് കുറയാൻ സാധ്യത കൂടുതലാണ്. എന്താ വെച്ചാൽ വേരോട്ടം കുറയും. അല്പം മണൽ ഞങ്ങൾ ഈ പുഴയുടെ സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന പൂയ്മണൽ വാരിക്കൊണ്ടുവന്ന് നമ്മൾ ചാക്ക് നിറയ്ക്കുന്ന സമയത്ത് അതിലിട്ട് കൊടുക്കുകയാണ്. നല്ല വണ്ണമുള്ള കൂവയാണ്. നിലത്ത് നടുമ്പോൾ ഇത്ര ഗ്രോത്ത് കിട്ടാറില്ല, പക്ഷെ നല്ല വണ്ണമുണ്ട്. കരിയിലയുടെ ഗുണം ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. കരിയില ഉള്ളത് കാരണം അടിഭാഗത്തുനിന്നത് കൊട്ടുന്ന സമയത്ത് അങ്ങനെ ചാക്കിൽ നിന്ന് ഊരി കിട്ടാനും എല്ലാത്തിനും കരിയില ഇട്ടതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് തന്നെ ഊരി വരുന്നത്. ഇപ്പോഴും നല്ല തണുപ്പാണ് ചാക്കിൻ്റെ അടിഭാഗത്തൊക്കെ. അതൊക്കെ നമ്മൾ ഈ കരിയിലയും ചകിരിയൊക്കെ ഇട്ട് നിറയ്ക്കുന്നതിൻ്റെ മെയിൻ ഗുണങ്ങൾ ഇതുപോലെ നല്ല തണുപ്പായിരിക്കും, നനവ് അത്ര വേണ്ട. എന്ത് സിമ്പിളായിട്ടാണ് നമുക്ക് പറിച്ചെടുക്കാൻ കഴിയുന്നത്. മറ്റേ എൻ്റെ സമയം മുഴുവൻ പോയത് ആ നിലത്തുള്ള പറിക്കുമ്പോഴാണ്. എല്ലാവരും ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നടാൻ ശ്രമിക്കണം. ഇനി നമുക്ക് ഓരോ ജോലി എടുക്കുമ്പോൾ സമയലാഭവും അതുപോലെ തന്നെ മറ്റു പന്നികളുടെയും കുരങ്ങിൻ്റെയൊക്കെ ശല്യത്തിൽ നിന്നൊക്കെ രക്ഷ നേടണമെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്താലാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. ഏത് കൃഷിയും ഇതിലും കൂടുതൽ വിളവുണ്ടായതാണ് കഴിഞ്ഞ വർഷം പന്നി കുത്തിപ്പോയത്. ഈ ചാക്ക് ഏകദേശം ദ്രവിച്ചു പോയിട്ടുണ്ട്. ഇതൊന്നും അടുത്ത വർഷം ചാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എല്ലാം ഉണ്ടല്ലേ, നല്ല സെറ്റായിട്ട് ഇത്രയൊക്കെ വിളവ് കിട്ടാൻ ചാക്കിലല്ലാതെ കഴിയും തോന്നുന്നില്ല. നിലത്തിട്ടാലൊന്നും ഇത്രയൊന്നും വിളവ് ഒരു ചുവടിൽ നിന്ന് കിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ കൂവ മണ്ണിലായത് ഞാൻ ഡയറക്റ്റ് നട്ടുകൊണ്ടായിരിക്കണം ഒരു ആവറേജ് ഈ ഒരു വണ്ണമൊക്കെ ഉള്ളൂ. വിളവുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ നല്ല വണ്ണമുണ്ട് കൂവയ്ക്ക്. എത്രത്തോളം വലിപ്പം കിട്ടുന്ന അത്രയും നമുക്ക് ഉണക്കിയാൽ പൊടി കിട്ടും.
എല്ലാവരും ഒന്നും കൃഷി ചെയ്യാത്ത ഒരു ഇനമാണ് കൂവയൊക്കെ. എന്നുവെച്ചാൽ പരമ്പരാഗതമായിട്ട് നമ്മുടെ കയ്യിൽ വിത്തുള്ളത് കൊണ്ടും അങ്ങനെ ചെയ്യുന്നവർ മാത്രമേ ഈ കൃഷിയൊക്കെ ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നുള്ളൂ. പുതിയ ആളുകൾക്കൊന്നും ഈ കൂവയുടെ വിത്തോ അതുപോലെ തന്നെ കൂവ കൃഷിയുമായിട്ട് വലിയൊരു ടച്ച് ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോന്നിൻ്റെയും വിത്ത് നമ്മൾ അതാത് സമയം കളച്ചെടുത്ത് പരമ്പരാഗതമായി സംരക്ഷിച്ചു പോരുന്നത്. ഇതിൻ്റെ എല്ലാം വിത്തുകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരുടെടുത്തും ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് വിത്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഹൈബ്രിഡ് പച്ചക്കറികളും മറ്റും കിട്ടുന്ന പോലെയൊന്നും കൂവയുടെയും അതുപോലെ തന്നെ ചേന ഇതിൻ്റെ ഒന്നും നല്ല വിത്തുകൾ കിട്ടണമെങ്കിൽ നമ്മൾ എല്ലാ വർഷവും വിത്തിനെങ്കിലും കൃഷി ചെയ്യണം. വിൽപ്പനയ്ക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിലും വീട്ടാവശ്യത്തിനും വിത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ കൃഷിയും ഞങ്ങൾ തുടർന്നു പോകുന്നുണ്ട്. കൂർക്കലൊക്കെ ചെയ്തത് അങ്ങനെയായിരുന്നു. ഇപ്രാവശ്യം കൂർക്കൽ കൂടുതലായിട്ട് നട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൂർക്കലും ഇതുപോലെ തന്നെ ഫ്രിഡ്ജിലൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തിട്ട് നല്ല വിളവ് കിട്ടി. കിഴങ്ങുവിളകളിൽ ശ്രദ്ധിക്കേണ്ടത് അത് കിളയ്ക്കുന്ന സമയങ്ങൾ, അതുപോലെ തന്നെ ഇളരാവ് മറ്റെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ കിളച്ചെടുക്കാൻ. അല്ലാതെ നമ്മൾ കിളച്ചു കഴിഞ്ഞാൽ അത് കുത്തിപ്പോവാനും അതുപോലെ തന്നെ കേടുവരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം അതാത് സമയത്ത് ഇപ്പൊ കാപ്പിയുടെ ഇടയിലായിട്ട് പോലും ഞങ്ങൾ ഇത് പറിച്ചെടുക്കുന്നത്, ഇത് വിത്തിനുള്ളത് പറിച്ചെടുക്കേണ്ട സമയം ഇപ്പോഴാണ്. ഈ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ വിത്തിന് കളച്ചെടുക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര തിരക്കിന്റെ ഇടയിൽ ഞങ്ങൾ ഇതെല്ലാം കളച്ചെടുക്കുന്നത്. കൂവയുടെ മുകളിലായിട്ട് നട്ടിരുന്നൊരു മുന്തിരി തക്കാളിയാണിത്. ഇതിപ്പോ ഇങ്ങനെ ചാക്കുകളൊക്കെ എടുത്തുകൊണ്ട് ഇത് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. ഇത് പോയിട്ടില്ല. ഇത് നനച്ചു കൊടുത്താൽ വീണ്ടും ദാ ചെറിയ മുന്തിരി തക്കാളി ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇതിൽ പഴുത്തതുണ്ട്. പഴുത്തൊക്കെ ഡയറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ പറിച്ച് കഴിക്കാം. ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനി മുന്തിരി തക്കാളിക്ക് ചെറിയൊരു പന്തലിട്ട് കൊടുക്കണം. ഇവിടെ കൂവയായതുകൊണ്ട് കൂവയുടെ മുകളിലോട്ട് ഇങ്ങനെ പടർത്തി വിട്ടതായിരുന്നു. ചാരമാണ് ഈ മാറുന്നത്. ഇതാ ഇതിലും അടിഭാഗത്ത് വന്നിട്ടുണ്ട്. അടിഭാഗത്തുള്ള ഇപ്പൊ തന്നെ പൊട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ ചാക്കുന്നത് വിട്ടു വരാൻ ബുദ്ധിമുട്ടാവും.
ഈ ഗ്രോ ബാഗിൽ മണൽ കുറവാണ്. മണൽ കുറവായതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ടൈറ്റുമാണ്, അതുപോലെ തന്നെ വിത്തും കുറവാണ്. കരിയിലയും മണലും കൂടുതലുള്ളതിലാണ്, മണലിന്റെ അംശം കൂടുതലുള്ള നിറച്ചതിലാണ് കൂടുതലായിട്ട് കിഴങ്ങുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ടൈറ്റ് ആയിരുന്നു മണ്ണ് കൊട്ടിയെടുക്കാനായിട്ട്. മണലിലൊക്കെ പ്രശ്നം ആ സമയത്ത് നമ്മൾ പുഴയിൽ നിന്നും ഇങ്ങനെ കൊണ്ടുവരണം, ആ ഒരു ബുദ്ധിമുട്ട് കാരണമൊക്കെ ചിലതിലും നമ്മൾ മണൽ അങ്ങനെ നിറയ്ക്കാറില്ല. അതാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ഏകദേശം ഒരു വർഷം ഞങ്ങൾക്ക് ഗ്രോ ബാഗും കവറൊക്കെ നിറയ്ക്കാനായിട്ട് ഒരു 2 ലോഡ് മണലെങ്കിലും വേണം എല്ലാത്തിലും മിക്സ് ചെയ്യാനാണ്. പിന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ല, ഞങ്ങൾ തന്നെ പുഴയുടെ സൈഡിൽ പോയിട്ട് വാരിയെടുക്കുന്നതാണ് മണലുകൾ. ചാക്കെടുത്ത് പോയിട്ട് നമ്മൾ ഗുഡ്സിൽ മണൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇത്ര ഉറപ്പ് കാരണം മറ്റേത് നല്ല ലൂസായിട്ട് വീണിരുന്നു. ഈ ഒരു പിടുത്തം മണൽ കുറവായതാണ്. ഇതിന്റെ ഉള്ളിലെ മണ്ണിനെ അറിയാം, ഒരു ചുവപ്പ് മണ്ണാണ്. കുവയുടെ ചെടി തന്നെ പുറത്തോട്ട് വളർന്നിട്ട് അങ്ങനെ മറ്റേ താഴ്ഭാഗത്തോട്ടാ പോയത്. ഇത് വളരാനുള്ള ചെടികൾ മുകളിൽ മുള വന്ന സമയത്ത് ചാക്കിന്റെ ഓട്ടയിൽ കൂടെ പുറത്ത് വളർന്നൊരു കാഴ്ചയാണിത്. ഇങ്ങനെ ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് കൂവ കിട്ടിയിട്ടുള്ളത്. ഇത് കളത്തിൽ കൊണ്ടുപോയി കൂട്ടി വെക്കാണ്. 6 ചാക്കിൽ നിന്നും അതുപോലെ തന്നെ ചെറിയൊരു ബെഡിൽ നിന്നും കിട്ടിയതാണ് ഇത്രയും കൂവ. ഇനി നമ്മൾ ഈ കൂവ ചെയ്യുന്നത് ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് വിത്തിനുള്ളത് മാറ്റി വെച്ച് ബാക്കിയുള്ളത് പൊടിയാക്കാൻ വേണ്ടി ഞങ്ങൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പറിച്ചിട്ടുള്ളത് വെള്ളക്കൂവയാണ്. ഇതുകൊണ്ട് നമ്മൾ പ്രധാനമായും ഉണ്ടാക്കുന്നത് കൂവപ്പൊടിയാണ്. കൂവപ്പൊടി ഉണ്ടാക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.